EVMന്റെ കാര്യത്തിൽ സുപ്രീം കോടതിയുടെ കർശന താക്കീതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർണായകമായ നീക്കത്തിലേക്ക് പോയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ ഭരണാധികാരികൾക്കായി നൽകുകയും ചെയ്തു. ഫലം വന്നാലും ശരി 45 ദിവസം പൂട്ട് പൊട്ടിക്കരുത് എന്ന കനത്ത നിർദ്ദേശം തന്നെയാണ് സുപ്രീം കോടതി മുന്നോട്ട് വെച്ചത്. ആ നിർദ്ദേശം അതേപടി പാലിക്കാനുള്ള ഒരുക്കമാണ് ഒടുക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തു തുടങ്ങിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഭരണാധികാരികൾക്ക് നിർദ്ദേശം നൽകിയത്. അതായത് ചിഹ്നങ്ങൾ ലോഡ് ചെയ്യുന്ന യൂണിറ്റുകൾ വോട്ടിംഗ് മെഷീനുകൾക്കൊപ്പം സീൽ ചെയ്ത് സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കണമെന്നാണ് നിർദ്ദേശം. മെയ് 1 മുതൽ നിർദ്ദേശം നടപ്പിലാക്കണമെന്നും കോടതി അറിയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം 45 ദിവസത്തേക്ക് ഇത്തരത്തിൽ സൂക്ഷിക്കണം. കൃത്യമായി പറഞ്ഞാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ EVMന് 3 ഭാഗങ്ങളാണുള്ളത്. Ballot unit, control unit, VVPAT. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും VVPAറ്റിൽ അപ്ലോഡ് ചെയ്യാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പുറത്തിറക്കിയ ഉത്തരവിൽ ചിഹ്നങ്ങൾ ലോഡ് ചെയ്യുന്ന യൂണിറ്റുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ആവശ്യ നടപടികൾ സ്വീകരിക്കാൻ എല്ലാ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കും നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നേരത്തെ പ്രാദേശിക പോൾ ഓഫീസർമാരാണ് ചിഹ്നങ്ങൾ ലോഡ് ചെയ്യുന്ന യൂണിറ്റ് കൈകാര്യം ചെയ്തിരുന്നത്. അങ്ങനെ അവരും ഇവരുമൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതില്ല. പകരം സീൽ ചെയ്ത് പൂട്ടിട്ട് മെയ് 7-ന് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം പോകുന്നതിന് മുൻപാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് സുപ്രീം കോടതിയും അതുവഴി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുന്നത്. ഈ പൊതു തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ തൊട്ട് ഓരോ വോട്ടറും ആശങ്കയിലായിരുന്നു. തങ്ങളുടെ വോട്ട് തങ്ങൾ മനസ്സിൽ കണ്ട സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ പതിയുന്നത് എന്നായിരുന്നു ഈ ആശങ്കയ്ക്ക് പിന്നിലെ കാരണം. BJP എല്ലാം വിലക്ക് വാങ്ങുന്ന കൂട്ടത്തിൽ ജനാധിപത്യത്തെ കൂടി വിലക്ക് വാങ്ങാനായിട്ട് തെരഞ്ഞെടുപ്പിൽ EVMൽ കള്ളത്തരം കാണിക്കുന്നുവോ എന്ന് പ്രതിപക്ഷം ശക്തമായ സംശയത്തെ ഉന്നയിച്ചപ്പോൾ, ഈ സംശയത്തെ ഉന്നയിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അപ്പുറത്ത് സുപ്രീം കോടതിക്ക് ഈ വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. അവിടെ ഒരു വോട്ടർക്ക് പോലും സംശയത്തിന് ഇടയുണ്ടാകാത്ത തരത്തിൽ തെരഞ്ഞെടുപ്പ് കൃത്യമായും സുഗമമായും നടപ്പിലാക്കണമെന്ന് തുടക്കത്തിൽ തൊട്ടേ സുപ്രീം കോടതി ആവശ്യപ്പെടുന്നുണ്ട്. അതിനൊക്കെ ശേഷമാണിപ്പോൾ ഈ നിർണായക നീക്കം. ഒന്നും അങ്ങനെ വെളിച്ചം കാണേണ്ടതില്ല, പൂട്ടിട്ട് വെച്ചേക്കാൻ.